എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് സന്തോഷകരമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തത്ര വലിയ സന്തോഷം, പക്ഷേ എനിക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളെ അറിയിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന മക്കൾ ആ ബെൽ ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പം ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എനിക്ക് സന്തോഷകരമായ ഒരു ദിവസം. കാരണം കാലങ്ങളായിട്ട് സ്വന്തമായി ഒരു അക്കൗണ്ട് ചേരാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അതെന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ പറയാൻ മറുപടി എനിക്കില്ല. കാരണം കിട്ടുന്നത് അന്നന്ന് കുടുംബത്തിലെ കാര്യങ്ങളും എൻ്റേതായ കാര്യങ്ങളും നോക്കി കൊണ്ടുപോകാൻ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഒരു ബാങ്കിലിടാനുള്ള ബാലൻസ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ആരും അത് വിശ്വസിച്ചിരുന്നില്ല. എനിക്ക് ഒന്നല്ല, മൂന്നും നാലും അക്കൗണ്ട് ഒരേ ബാങ്കിലുണ്ടെന്ന് പറഞ്ഞവരും ലക്ഷങ്ങൾ എൻ്റെ പേരിൽ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞവരും, അവരോടൊക്കെ ഞാൻ പറയും എനിക്ക് അക്കൗണ്ട് ഇല്ല, നിങ്ങൾ തൃശ്ശൂർ എവിടെ വേണമെങ്കിലും ബാങ്കിൽ അന്വേഷിച്ചോളൂ, എനിക്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും ആരും വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ നമുക്ക് സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. വിശ്വസിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ വിശ്വസിക്കട്ടെ, അത്ര തന്നെ. അപ്പോൾ പിന്നെ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ബാങ്ക് അക്കൗണ്ട് വേണം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു അക്കൗണ്ട് ചേരണം എന്ന് ഞാൻ കരുതി. 3 വർഷമാവാൻ പോകുന്നു എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. പൈസയൊന്നും എനിക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. അങ്ങനെ ആ 3 വർഷമായിട്ട് അക്കൗണ്ട് ചേരണം ചേരണം ചേരണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു 1000 രൂപ എടുത്ത് അക്കൗണ്ട് ചേരാനില്ലേന്ന്. ഉണ്ട്, പക്ഷെ എനിക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. അങ്ങനെ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ എനിക്ക് എന്ത് കിട്ടി? എനിക്ക് ബാങ്കിൽ അക്കൗണ്ട് ചേർന്നു, ATM card കിട്ടി. ദാ കണ്ടോളൂ, ATM card കണ്ടോളൂ. ദാ എൻ്റെ ബാങ്കിലെ ബുക്ക്, അക്കൗണ്ട് ചേർന്ന പുസ്തകം, എൻ്റെ ATM card. ഇതാണ് എൻ്റെ സന്തോഷമായ നിമിഷം. എനിക്ക് സ്വന്തം എന്ന് പറയാൻ 5 രൂപ ഇടാനും 5 രൂപ ഇങ്ങോട്ട് എടുക്കാനും സാധിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്നെ സഹായിക്കാം. എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. അത് എന്നിലെത്തി ചേരുന്നതാണ്. എൻ്റെ ക്ഷേത്ര വളർച്ചയ്ക്കും എൻ്റേതായ കാര്യങ്ങൾക്കും ദേവിയുടെ അല്ലെ ഭഗവാന്റെ ഭക്തർ അറിഞ്ഞു നൽകുന്നത് ഞാൻ സ്വീകരിക്കും ഒരു ദക്ഷിണയായി. എൻ്റെ നമ്പർ 93 88 58 80 32. എന്നും കരുതിയിട്ട് ഈ നമ്പറിലേക്ക് ആരും വിളിച്ച് എന്നെ ശല്യം ചെയ്യരുത്, ഞാൻ എടുക്കില്ല. ഈ നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ വാട്സപ്പിൽ വന്ന് നിങ്ങൾ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൂടെ നമുക്ക് സംസാരിക്കാം. പിന്നെ ഫോൺ വിളിക്കേണ്ട സമയം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിളിക്കൂ, ഫോണിൽ സംസാരിക്കാം. അല്ലാതെ ആരും എന്നെ വിളിക്കരുത്, ഞാൻ ഫോൺ എടുക്കുകയില്ല. അപ്പോൾ ഈ സന്തോഷ വാർത്തയാണ് ഇന്ന് എനിക്ക് നിങ്ങളിൽ എത്തിക്കാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.